ബാപ്പോ, കൊടിഞ്ഞി പോണ വണ്ടിയല്ലേ? പോണ വണ്ടി എന്നെ കേരാച്ചിട്ടാണ്.
കാക്ക, കൊടിഞ്ഞി പോണ വണ്ടി തന്നെ, കേറിക്കോളി.
എന്നാ മോനെ?
500-ാ? 10 ഉറുപ്പ ചില്ലറ കാട്ടിയാണേ കാക്ക.
ചില്ലറില്ല മോനെ, 500 റുപ്യേന്റെ അടുത്ത് ആകെ ഉള്ളൂ.
രാവിലത്തെ കൈനീട്ടാണ് കാക്ക.
ഇല്ല, എന്റെ അടുത്ത് ആകെ 500 ഉള്ളൂ. അതാ എനിക്ക് തന്നത്. ഒരു കാര്യം ചെയ്യ്, ആ പീടിന്ന് ചില്ലാറാക്കിക്കോ.
വല്ലാത്തൊരു കഷ്ടക്കാലം രാവിലെ തന്നെ. കാക്ക, ഒരു 500 ചേഞ്ച് ആട്ടിക്കാണേ.
ഇല്ല.
ഉണ്ടെങ്കിൽ തരാക്കാ.
ഞാനിപ്പോ മാർക്കറ്റിൽ പോയി എന്നാണ്.
തന്നെ?
കുട്ടി, ഒരു 10 റുപ്യേന്റെ വെള്ളം.
വെള്ളം.
എല്ലാ കാക്ക, കടക്കാരന് കൊടുക്കാൻ അങ്ങടുത്ത് 10 ഉറുപ്പ്യ ഉണ്ട്. എന്നെ പോലത്തെ പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരന് ഒരു 10 ഉറുപ്പ്യ തരാൻ അങ്ങടുത്ത് ചില്ലറ ഇല്ലല്ലേ? ആ 10 ഉറുപ്പ്യ ആട്ടിക്കാണേ.
10 റുപ്യ ഇല്ലേ മാണ? ഈ വെള്ളക്കുപ്പി ഞാൻ കൊണ്ടേക്കാം. ഇപ്പൊ ശരിയായില്ലേ? ഇത് 10 റുപ്യാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലോക്കൽ ഓടിയിട്ട് ഒരു 500-ഉം ഒരു 10-ന്റെ വള്ളവും. നമ്മളോടെ കളി. പടച്ചോനെ, ഇന്ന് ഓട്ടമില്ലല്ലേ, എന്തപ്പ ചെയ്യാ?
അന്നെ തന്നെ എനിക്ക് കിട്ടേണ്ടത്. എവിടെ എന്റെ 500? 2 ദിവസം മുമ്പ് എന്റെ വണ്ടി കയറിയപ്പോ 500 ആയിട്ട് പോയതാണല്ലോ ജി. 500 വേണ്ട ഷെയ്ത്താൻ.
ഞാൻ എണ്ണക്ക് വെച്ച പൈസയാണ്. ഇതാ 500. എന്റെ 10 റുപ്യ കാട്ടിക്കാണേ.
എന്നാ 10. എന്റെ വെള്ളക്കുപ്പി ഉണ്ടോട്ടാ.
നിങ്ങൾ വെള്ളമല്ല വേണ്ടേ? ഞാൻ ഇപ്പൊ കൊടുന്നേരാ. ഇയാളെ ഇങ്ങനെ പറ്റിച്ചാ പറ്റുള്ളൂ. എന്നോടാ ഇയാളെ കളി. കാക്കാ, ഇതാ നിങ്ങളെ 10 റുപ്യേന്റെ വെള്ളം.
ഓന്റെ പടച്ചോനെ, എന്താ ഈ വെള്ളത്തിന്റെ കളറ്? ഒരു മഞ്ഞ കളറ്. ഇവരൊന്നും വിശ്വസിച്ചാൻ വെച്ച മൂത്രറ്റാവും ചെലപ്പോ. ഏതായാലും ഇത് കുടിക്കണ്ട, ചെടിക്ക് ഉപകരിക്കട്ടെ. വെള്ളം അമൂല്യമാണ്. അപ്പൊ അതുകൊണ്ട് ചെടിക്കൊഴിക്കാം.